നമസ്തേ. വിശ്വകർമ്മ സൂക്തത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. വിശ്വകർമ്മ സൂക്തത്തിലെ നമ്മളിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ സൂക്തത്തിലെ അവസാനത്തെ മന്ത്രമാണ്. ഇതിൻ്റെയും ഋഷി വിശ്വകർമ്മ ഭൗവന ഋഷി തന്നെയാണ്. ഛന്ദസ് നൃതൃഷ്ടുപ്പാണ്. വിശ്വകർമ്മയാണ് ദേവത, ദൈവത സ്വരം. നമുക്ക് ഈ മന്ത്രത്തിലേക്ക് ഒന്ന് പ്രവേശിക്കാം. ഓം വാചസ്പതിം വിശ്വകർമാണമൂതയേ മനോജുവം വാജേ അദ്യാഹുവേമ സനോ വിശ്വാനി ഹവനാനി ജോഷത് വിശ്വശംഭൂരവസേ സാധുകർമ്മ. ഓം വാചസ്പതിം വിശ്വകർമാണമൂതയേ മനോജുവം വാജേ അദ്യാഹുവേമ സ നോ വിശ്വാനി ഹവനാനി ജോഷത് വിശ്വശംഭൂരവസേ സാധുകർമ്മ. ഓം വാചസ്പതിം വിശ്വകർമാണമൂതയേ മനോജുവം വാജേ അദ്യാഹുവേമ സ നോ വിശ്വാനി ഹവനാനി ജോഷത് വിശ്വശംഭൂരവസേ സാധുകർമ്മ. ഈ മന്ത്രം 2-3 പ്രാവശ്യമൊക്കെ കേൾക്കുക, കേട്ട് പഠിക്കാൻ ശ്രമിക്കുക ആദ്യം, എന്നിട്ട് അർത്ഥത്തിലേക്ക് കടക്കുക. വാചസ്പതിം എന്ന് പറഞ്ഞാൽ വേദവാണിയുടെ സംരക്ഷകനായ, വാചസ്പതിം വേദവാണിയുടെ സംരക്ഷകനായ, വിശ്വകർമാണം വിശ്വകർമാവിനെ, വിശ്വകർമാവിനെ, വിശ്വകർമാണം വിശ്വകർമാവിനെ, ഊതയേ ഞങ്ങളുടെ കർമ്മങ്ങളുടെ രക്ഷയ്ക്കായിക്കൊണ്ട്, ഊതയേ ഊതയേ ഞങ്ങളുടെ കർമ്മങ്ങളുടെ രക്ഷയ്ക്കായിക്കൊണ്ട്, നമ്മളുടെ കർമ്മങ്ങളുടെ രക്ഷയ്ക്കായിക്കൊണ്ട്, മനോജുവം മനസ്സിൻ്റെ പ്രേരകനായ അങ്ങയെ, മനോജുവം മനസ്സിൻ്റെ പ്രേരകനായ അങ്ങയെ, മനോജുവം മനസ്സിൻ്റെ പ്രേരകനായ അങ്ങയെ, മനോജുവം മനസ്സിൻ്റെ പ്രേരകനായ അങ്ങയെ, വാചേ ആത്മശക്തിക്കായിക്കൊണ്ട്, ആത്മശക്തിക്കായിക്കൊണ്ട്, വാചേ ആത്മശക്തിക്കായിക്കൊണ്ട്, അദ്യാഹുവേമ ഇപ്പോൾ തന്നെ വിളിക്കുകയാണ്, അദ്യാഹുവേമ ഇപ്പോൾ തന്നെ വിളിക്കുകയാണ്, അദ്യാഹുവേമ ഇപ്പോൾ തന്നെ വിളിക്കുകയാണ്. സഹ അങ്ങനെയുള്ള അവിടുന്ന്, അങ്ങനെയുള്ള അവിടുന്ന്, നഹ ഞങ്ങളുടെ, വിശ്വാനി ഹവനാനി, വിശ്വാനി ഹവനാനി സമസ്ത പ്രാർത്ഥനകളെയും, സമസ്ത പ്രാർത്ഥനകളെയും ജോഷത് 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 പ്രീതിപൂർവം സ്വീകരിക്കുന്നു. ജോഷത് പ്രീതിപൂർവം സ്വീകരിക്കുന്നു. വിശ്വശംഭുഹു വിശ്വശംഭൂഹു വിശ്വശംഭൂഹു എന്നാണ്. വിശ്വശംഭൂഹു സകല ശാന്തിയുടെയും ഉറവിടമായ അവിടുന്ന്, സകല ശാന്തിയുടെയും ഉറവിടമായ അവിടുന്ന് അവസേ ഞങ്ങളുടെ രക്ഷയ്ക്കായിക്കൊണ്ട്, അവസേ ഞങ്ങളുടെ രക്ഷയ്ക്കായിക്കൊണ്ട്, ഞങ്ങളുടെ രക്ഷയ്ക്കായിക്കൊണ്ട് സാധുകർമ്മ ഉത്തമ കർമ്മങ്ങളെ കൈക്കൊണ്ടവനാകുന്നു. ഉത്തമ സാധുകർമ്മ ഉത്തമ കർമ്മങ്ങളെ കൈക്കൊണ്ടവൻ ആകുന്നു. ഞാൻ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം വാചസ്പതിം വിശ്വകർമാണമൂതയേ മനോജുവം വാജേ അദ്യാഹുവേമ സനോ വിശ്വാനി ഹവനാനി ജോഷത് വിശ്വശംഭൂരവസേ സാധുകർമ്മ. വാചസ്പതിം വേദവാണിയുടെ സംരക്ഷകനായ വിശ്വകർമാണം വിശ്വകർമാവിനെ ഊതയെ ഞങ്ങളുടെ കർമ്മങ്ങളുടെ രക്ഷയ്ക്കായിക്കൊണ്ട് മനോജുവം മനസ്സിൻ്റെ പ്രേരകനായ അങ്ങയെ വാജേ ആത്മശക്തിക്കായിക്കൊണ്ട്, ആത്മശക്തി കിട്ടണാൻ നമുക്ക് ഈ പറഞ്ഞ വിശ്വകർമാവിനെ വിളിക്കണമെന്ന് പറയാണ്. ആത്മശക്തിക്കായിക്കൊണ്ട് അദ്യാഹുവേമ ഇപ്പോൾ തന്നെ വിളിക്കുകയാണ്, ഞാൻ ആവാഹിക്കുകയാണ്. സഹ അങ്ങനെയുള്ള അവിടുന്ന് ഞങ്ങളുടെ വിശ്വാനി ഹവനാനി സമസ്ത പ്രാർത്ഥനകളെയും ജോഷത് പ്രീതിപൂർവം സ്വീകരിക്കുന്നു. വിശ്വശംഭൂഹു സകല ശാന്തിയുടെയും ഉറവിടമാണല്ലോ ആയിട്ടുള്ള ആളാണ് ഈ വിശ്വകർമാവായ അങ്ങ്. അവസേ അങ്ങനെയുള്ള അങ്ങ് ഞങ്ങളുടെ അവസേ ഞങ്ങളുടെ രക്ഷയ്ക്കായിട്ട് സാധുകർമ്മ ഉത്തമ കർമ്മങ്ങളെ കൈക്കൊണ്ടവനാകുന്നു എന്നർത്ഥം. അങ്ങനെ നോക്കൂ, നമ്മളിവിടെ വലിയ ഒരു കാര്യമാണ് മലയാളത്തിലിപ്പോൾ ഈ നമ്മൾ നിർവഹിച്ചിരിക്കുന്നത്. കാരണം യൂട്യൂബിൽ എവിടെയും വിശ്വകർമ്മ സൂക്തവും അതിൻ്റെ അർത്ഥവും പദം മുറിച്ച അർത്ഥത്തോടു കൂടി വന്നിട്ടില്ല. അങ്ങനെ നമ്മുടെ ചരിത്രപരമായ ദൗത്യം വളരെ ഗംഭീരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, വളരെ ഗംഭീരമായി. കാരണം 100 എപ്പിസോഡുകൾ പിന്നിട്ടു. നിരവധി സൂക്തങ്ങൾ ഇനിയും നമ്മളെ മുമ്പിൽ കിടക്കുന്നുണ്ട്. നിരവധി സൂക്തങ്ങൾ ഇതിനകം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നോക്കൂ, ഇതെല്ലാം നോക്കുന്ന സമയത്ത് ആർജവത്തോടുകൂടി വേദപ്രചരണത്തിൻ്റെ പുതിയ പാത സ്വീകരിച്ചുകൊണ്ട് എല്ലാവരും ഈ മന്ത്രങ്ങളുടെ അർത്ഥവും മന്ത്രവും ഒക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. നിങ്ങൾ കമൻ്റ് ഇടുക, റെസ്പോണ്ട് ചെയ്യുക. റെസ്പോണ്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ മനോഹരമായിട്ടത് വരിക മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം. മറ്റൊരു സൂക്തവുമായിട്ട് നമുക്ക് വീണ്ടും വരാം. നമസ്തേ.